ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡഗ്ലസ് ജനനിയെ അടിക്കാനോങ്ങിയ കൈ ഹരി അങ്ങ് തടയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാണ് എന്റെ ജനനിയെ അടിക്കാനോങ്ങുന്നത് എന്നുള്ള അതിൽ ഡഗ്ലസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്റെ കൈ തടയാൻ നീ ആയോ എന്നും പറഞ്ഞിട്ട് ഡഗ്ലസിന്റെ സ്വഭാവം മാറാൻ നിൽക്കുന്ന സമയത്തേക്കും അപ്പോഴത്തേക്കും കമലാക്ഷി വന്ന് കൈ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ ഡഗ്ലസിന്റെ. എന്നിട്ട് അങ്ങ് തൊഴുതുകൊണ്ട് തന്നെ പറയാണ്, ഒന്നും ചെയ്യരുത് മുതലാളി, ഇവർക്ക് ഇവിടുത്തെ നിയമങ്ങളൊന്നും അറിയില്ല, ഞങ്ങളെല്ലാതും പറഞ്ഞു കൊടുത്തോളാം, ഞങ്ങളെല്ലാവരും ഡഗ്ലസ് മുതലാളിയുടെ കൂടെ ഉള്ളവർ തന്നെയാണ്, അതുകൊണ്ട് ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്കണം, ഒന്നും ഉപദ്രവിക്കരുത് എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡഗ്ലസ് കമലാക്ഷി പറയുന്ന ആ ഒരു ഇതങ്ങ് കേൾക്കുകയാണ്. അപ്പോൾ ഡഗ്ലസിന്റെ സഹായിയായ പൊറിഞ്ചു കൂടി പറയാൻ കേട്ടോ, മുതലാളി ഇവരെ അങ്ങ് വെറുതെ വിട്ടേക്ക്, പാവമല്ലേ, ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടല്ലേ എന്നങ്ങ് പറയുമ്പോൾ ഡഗ്ലസ് ദേഷ്യം പിടിച്ചിട്ട് പൊറിഞ്ചുവിന്റെ കവളത്തേക്ക് ഒന്നങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ചെകിട്ടത്തേക്ക് ഒന്നങ്ങ് കൊടുത്തിട്ട് പറയും, പോയി ജീപ്പി കയറി ഇരിക്കടാ എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ പൊറിഞ്ചുവിന് നല്ല വേദനയായിട്ട് തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരോട്ട് മാറി നിൽക്കട വഴിയിൽ നിന്നെന്നും പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ജീപ്പിലേക്ക് അങ്ങ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഡഗ്ലസ് ജനനിയെ ഹരിയെ നോക്കിയിട്ട് ഒരു വാണിങ് പോലെ കൊടുക്കുകയാണ് കേട്ടോ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ള ആ ഒരു ഇതിൽ. എന്നിട്ട് പിന്നെ ഡഗ്ലസ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ആ മീൻകാരി അങ്ങ് ശപിക്കുകയാണ് കേട്ടോ, ഇനി ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, പാവങ്ങളായ പട്ടിണി പാവങ്ങളായ ഞങ്ങളെ പോലെയുള്ളവരാണോ നീ ഉപദ്രവിക്കുന്നത്, ഇനി ഞാൻ എന്റെ കൊച്ചിന് ഇന്ന് എന്ത് വെച്ചുണ്ടാക്കി കൊടുക്കും, എന്റെ കൊച്ചിന്ന് പട്ടിണി ആവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ മീൻകാരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കമലാക്ഷി ചെന്നിട്ട് പറയണേ, നീ ഇങ്ങനെ കറി കരയല്ലേ മറിയം, നീ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് വാ, അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ എത്ര കാലം ബാക്കിയുള്ളവരുടെ ആ ഒരു കീഴിൽ താമസിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോവാമെന്ന് കരുതുമ്പോൾ ഇതുപോലെയുള്ളവർ വരും, എന്നിട്ടങ്ങ് ഉപദ്രവിക്കും, ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കരീംബായിയൊക്കെ ഇങ്ങനെ മുകളിലത്തെ ആ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ, കരീംബായും സുഗുണനും ഒക്കെ. അങ്ങനെ കമലാക്ഷി അവരെയും കൂട്ടിയിട്ട് കമലാക്ഷിയുടെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ജനനിയോടും ഹരിയോടും പറയാണ് കമലാക്ഷി, ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഇതൊക്കെ കടപ്പുറത്തെ ഒരു തമാശകളാണ്, പട്ടിണി പാവങ്ങളും വയറ് നിറച്ചവരും തമ്മിൽ കാട്ടിക്കൂട്ടുന്ന ഒരു തമാശയാണ്, അതുകൊണ്ട് നിങ്ങളിതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരേനെ അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ കമലാക്ഷി നേരെ ഈ മറിയത്തിനെയും കുട്ടിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് ചെന്ന ശേഷം അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ടിത് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ മറിയം ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് കരയല്ലേ മറിയം, നീ ഇത് കഴിക്കുക എന്ന് പറയുമ്പോൾ എത്ര നാളിങ്ങനെ മറ്റുള്ളവരുടെ സഹായത്തോടെ ജീവിക്കും, ഇനിയെങ്കിലും എന്തെങ്കിലും ഒന്ന് ജോലി ചെയ്ത് ജീവിക്കാം എന്ന് വിചാരിച്ച ഇതുപോലുള്ളവരെ കൊണ്ട് ആകെ ജീവിക്കാനും പറ്റില്ല എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അങ്ങനെ നീ ഇതൊക്കെ ഒന്ന് വിട്ടേക്ക്, എല്ലാം ശരിയാവും, എന്തെങ്കിലുമൊക്കെ ഒരു വഴി നിനക്കും ദൈവം തരും, ഇതുവരെ എത്തിച്ചേർന്നില്ലേ എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് ആ കുട്ടിയോട് ആതിര ചോദിക്കുകയാണ്, നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലാണെന്നും ഇംഗ്ലീഷ് മീഡിയത്തിലാണെന്നൊക്കെ പറയുമ്പോൾ മറിയം പറയുകയാണ്, ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തിയത് ഞങ്ങൾ തുറക്കാരുടെ സഹായം കൊണ്ടാണ്, പിന്നെ അവിടുത്തെ അച്ഛനും കുറച്ച് ഫീസ് ഇളവ് തന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പഠിപ്പിച്ചതാണ്, അല്ലാതെ ഞമ്മളുടെ പട്ടിണിയും നമ്മളുടെ കഷ്ടപ്പാടും കൊണ്ട് വളർന്നു വരുന്ന മക്കളേനെ ഇടങ്ങറാക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് ആ സുനീഷ് പറയണേ, നിന്നെ പോലെ ആതിര നല്ല പഠിക്കുന്ന കുട്ടിയാണ്, എല്ലാത്തിലും ഫസ്റ്റാണ് എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞിട്ട് സുനീഷ് അങ്ങ് ഇറങ്ങി പോകാൻ നിൽക്കുന്ന സമയത്ത് അമ്മ ഞാനിപ്പോൾ വരാമെന്ന് പറയുമ്പോൾ, എടാ വാ, രാത്രിയാവുമ്പോഴത്തേക്ക് തിരിച്ചു വന്നേക്ക്, വെറുതെ അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങി നടക്കണ്ട എന്ന് പറയട്ടോ. ഇല്ല അമ്മ പെട്ടെന്ന് തന്നെ വരാമെന്ന് പറയണേ. എന്നിട്ട് ആതിരയോട് പറയണ, ആതിരക്കുട്ടി നിനക്ക് ഞാൻ എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരണോ എന്ന് ചോദിക്കുക. ഏയ് ഒന്നും വേണ്ട എന്നങ്ങ് പറയുമ്പോൾ കമലാക്ഷി പറയണേ, കണ്ടില്ലേ അവൻ്റെ ഒരു ശുഷ്കാന്തി, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, അമ്മയോട് ചോദിച്ചില്ല, പക്ഷേ അവൻ ചോദിക്കുന്നത് കേട്ടില്ലേ എന്നങ്ങ് പറയുമ്പോൾ മറിയം പറയണേ, ഭാര്യയെ സ്നേഹിക്കുന്നത് നല്ലതല്ലേ ചേച്ചി എന്നങ്ങ് പറയുമ്പോൾ, സ്നേഹിച്ചോട്ടെ, അതിനൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ ഇടയ്ക്കൊന്ന് ഈ അമ്മേനെയും കൂടി പരിഗണിക്കണേ എന്നങ്ങ് പറയട്ടെ. അപ്പോൾ സുനീഷ് പറയാണ്, ഈ അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കമലാക്ഷിയുടെ വീട്ടിലേക്ക് ഹരിയും ജനനിയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ കമലാക്ഷി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്, കടപ്പുറത്തെ ഓരോ പട്ടിണിയുടെയും പ്രാരാബ്ദത്തിൻ്റെയും കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആറുമാസം നല്ല ഉഷാറായിട്ട് ജീവിക്കും തുറക്കാർ, പിന്നീട് ആറുമാസം അവർക്ക് പട്ടിണി ആയിരിക്കും എന്നുള്ള ആ ഒരു കഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹരിയെയും ജനനിയെയും വിളിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഹരിക്കും ജനനിക്കും തന്നെ ഒരു അത്ഭുതം പോലെയാണ് കേട്ടോ അവരതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നീട് സുനീഷിനെ കാണാൻ വേണ്ടിയിട്ട് പാത്തും പതുങ്ങിയിട്ടും സുഗുണൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആരും അറിയാതെ സുനീഷിനോട് പുറത്തേക്ക് വരാൻ വേണ്ടി പറയാണ്. അപ്പോൾ സുനീഷ് ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് ആതിരക്കൊരു ചെറിയ എവിടേക്കാണാവോ ഇപ്പോൾ ഈ പോകുന്നത് എന്നുള്ളൊരു സംശയം മുഖത്ത് വരികയാണ് കേട്ടോ. എന്നിട്ട് സുനീഷ് പറയാണ് സുഗുണനെ കണ്ടപ്പോൾ, എന്തിനാ അണ്ണാ എന്നെ ഇങ്ങനെ ചതിച്ചത്, എവിടെന്നെങ്കിലും മോഷ്ടിച്ചതാണെങ്കിൽ പിന്നെ എനിക്ക് ആ മാല തരേണ്ടിയിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സുഗുണ പറയാണ്, സുനീഷേ ഞാൻ നിന്നെ ചതിച്ചതല്ല, അത് മോഷ്ടിച്ചതാണെന്ന് ഞാൻ നിന്നോട് ഇതുവരെയും പറഞ്ഞില്ലല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എൻ്റെ പെങ്ങൾ സിന്ധു ഇപ്പോൾ ടൗണിലൊരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നൊക്കെ. അങ്ങനെ എൻ്റെ പെങ്ങൾ സിന്ധുവിന് അജയൻ കൊടുത്ത മാലയാണ് ഇത്. അപ്പോൾ പിൻ പക്ഷേ പിന്നീട് എന്തിനാണാവെന്നറിയില്ല അജയൻ പോലീസിൽ കംപ്ലൈൻറ്റും കൊടുത്തു, അതെന്തിനാണെന്നാണ് മനസ്സിലാവാത്തത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ എന്നാ സിന്ധു എവിടെയാണ് താമസിക്കുന്നത്, ഞാൻ പോയി ചോദിച്ചോളാം എന്ന് സുനീഷ് പറയുമ്പോൾ, അയ്യോ അത് വേണ്ട, ഇപ്പോൾ അവളവിടെ മനസ്സമാധാനത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്, അപ്പോൾ അത് നീ അവിടെ പോയി ചോദിച്ചിട്ട് ഇനി ഇല്ലാതാക്കണ്ട, ഞാൻ അതിനവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. അജയൻ എന്തിനാണ് ഈ മാല സിന്ധുവിന് കൊടുത്തിട്ട് പിന്നീട് അത് എന്തിന് കേസ് കൊടുത്തു എന്നറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ആ സത്യാവസ്ഥ എനിക്ക് അറിയാനാണ് എന്ന് പറയും. ഐ അത് വേണ്ട സുനീഷേ, നീ അത് വിട്ടേക്ക് എന്നൊക്കെ പറയട്ടോ. നീ എന്തായാലും എൻ്റെ പേര് പോലീസിനോട് പറഞ്ഞ കാരണം എനിക്കിപ്പോൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ സിന്ധുവിനോട് പോയി ചോദിച്ചിരുന്നു എന്ന് പറയട്ടോ. അത് സുഗുണനെ എന്നോട് ക്ഷമിക്കണം, അമ്മാതിരി ഇടിയാണ് എന്നെ ഇടിച്ചത്. ആ ഒരു വേദനയിൽ സുഗുണൻ്റെ പേര് മാത്രമല്ല എനിക്ക് അറിയാത്തവരുടെ പേര് പോലും ഞാൻ പറഞ്ഞു പോകും, അത്രയ്ക്ക് വേദനയുള്ള ഇടിയായിരുന്നു എന്നൊക്കെ പറയും. സാരമില്ല, ഞാൻ നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മറ്റൊന്നും കൊണ്ടല്ല സുഗുണന, നിവൃത്തിയില്ലാതെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്തായാലും നീ ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കോ, ഞാനിപ്പോൾ സിന്ധുവിനെ പിന്നീട് എപ്പോഴെങ്കിലും വെച്ച് കണ്ട് സംസാരിച്ച ശേഷം അജയൻ എന്തിനാണ് ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത് എന്ന് ഞാനൊക്കെ അന്വേഷിച്ചോണ്ട് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ സുഗുണനെ എവിടെയാണ് താമസിക്കുന്നത് എന്ന് സുനീഷ് പറയുമ്പോൾ അതെന്തിനാടാ നീ എന്നെ പോലീസിന് ഒറ്റ കൊടുക്കാനാണോ, ഏയ് എന്ത് സുഗുണനാ അങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൽക്കാലം നിന്നോട് ഞാൻ പറയുന്നില്ല, എല്ലാവരെയും ഇപ്പോൾ പേടിയാണ്, നിന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമല്ലട്ടോ എന്നും പറഞ്ഞിട്ട് സുഗുണൻ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് സുഗുണൻ നേരെ കരീംബായിയുടെ ആ റൂ ആ ഒരു റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. കമലാക്ഷിയുടെ ഭർത്താവിൻ്റെ ബംഗ്ലാവിലേക്കാവും കേട്ടോ. അവർക്കറിയില്ലല്ലോ സുഗുണൻ അവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യമൊന്നും. അങ്ങനെ അവിടെ പോവുകയാണ്. അപ്പോൾ കരീംബായി ആണെങ്കിലും ആകെ പേടിച്ചിട്ടാണ് കേട്ടോ അവിടെ താമസിക്കുന്നത്. അപ്പോൾ കതകിലങ്ങ് മുട്ടുമ്പോൾ കരീംബായി ഒന്ന് പേടിച്ചിട്ടാണ് കതകൊക്കെ തുറക്കുന്നത്.
കതകിൽ വന്ന് സുഗുണനാണ് കൊട്ടുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചറിയട്ടോ. നിങ്ങളെ പോലീസ് തിരയുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാരണം ജയിലിലായ ആ ആളെ കാണാൻ വേണ്ടി പോയതാണ്, അയാളോടൊരു സോറി പറയാൻ പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന് കരീംബായി അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു, അവനെ കണ്ട് അവനോട് മാപ്പ് ചോദിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു എന്ന് പറയുമ്പോൾ കരീംബായി പറയണ, അത് പറ്റില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നല്ല ഒന്നാം തരം മട്ടൻ ബിരിയാണി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് കഴിച്ചേ പറ്റൂ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ നിർബന്ധിച്ച് കരീംബായി സുഗുണനെ കൊണ്ട് മട്ടൻ ബിരിയാണിയൊക്കെ കഴിപ്പിക്കുകയാണ്. അപ്പോൾ സുഗുണന് കരീംബായി നല്ലൊരു സ്വഭാവമുള്ള ഒരു വ്യക്തി തന്നെയാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്നൊക്കെ ഇങ്ങനെ കരീംബായിയെ കുറിച്ചിട്ട് സുഗുണന് മനസ്സിലാവുകയാണ്. പിന്നീട് അജയനും മൈഥിലിയും കൂടിയിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങാവും കേട്ടോ. ആ ഉറങ്ങുന്ന സമയത്ത് മൈഥിലി അറിയാതെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ അജയൻ അവിടെ നിന്ന് അങ്ങ് എണീറ്റിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് കതകൊക്കെ പതിയെ തുറന്നിട്ട് കതകൊക്കെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അടച്ച ശേഷം പാത്തും പതുങ്ങിയും നേരെ സിന്ധുവിൻ്റെ റൂമിലേക്ക് അങ്ങ് പോയിട്ട് സിന്ധുവിൻ്റെ കതകങ്ങ് കൊട്ടി വിളിക്കുകയാണ് കേട്ടോ.
അജയൻ
അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് കാവേരി അവിടെ ഇങ്ങനെ പതിയെ ഇരിപ്പുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇവനെ സിന്ധുവിൻ്റെ റൂമിലേക്ക് കയറി പോകുന്നത്, അജയൻ കയറി പോകുന്നതൊക്കെ കാണുമ്പോൾ കാവേരിക്ക് തന്നെ നല്ല അറപ്പും ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് സിന്ധു കതക് തുറന്ന ശേഷം അജയനെ ഉള്ളിലാക്കിയിട്ട് കതകങ്ങ് കുറ്റിയിടാണ്.
അങ്ങനെ കാവേരി നേരെ മൈഥിലിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് റൂമിൽ അങ്ങ് ലൈറ്റ് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലി അങ്ങ് തട്ടി വിളിക്കുകയാണ്, മൈഥിലി എണീക്ക് എന്ന് പറയണേ. എന്താ ഈ സമയത്ത്? അല്ല മൈഥിലി, നിൻ്റെ ഭർത്താവ് എവിടെ, അജയൻ എവിടെ എന്ന് പറയുമ്പോൾ ദാ ഇവിടെ കിടപ്പുന്നുണ്ട്, എന്തിനാ ഈ നേരത്ത് നിങ്ങൾ ഈ വന്നത് എന്ന് ചോദിക്കുക കേട്ടോ. എന്നെ കാണിച്ചതായോ എന്ന് പറയുമ്പോൾ അജ അജയനെ തിരഞ്ഞു നോക്കുമ്പോൾ അജയനെ കാണില്ല കേട്ടോ. എന്താ കാണാനില്ലേ? എന്നാ വായോ, നിൻ്റെ അജയൻ എവിടെയുള്ളത് എന്ന് കാണിച്ചു തരാ എന്നും പറഞ്ഞിട്ട് കാവേരി വിളിക്കാൻ കേട്ടോ. അപ്പം മൈഥിലി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നൊന്നും മതിയായില്ലേ, ഇനിയും എൻ്റെ അജയേട്ടനെ കുറിച്ച് ഇല്ലാ കഥ പറയാനാണ് എന്ന് പറയുമ്പോൾ ഇത് ലാസ്റ്റാണ്, ഇത്തവണത്തേക്ക് കൂടി മാത്രം നീ എൻ്റെ കൂടെ വന്നാൽ മതി, എന്നിട്ട് പിന്നെ നീ ഒരിക്കലും ഞാൻ വിളിക്കുന്ന സ്ഥലത്തേക്കോ ഞാൻ പറയുന്ന വാക്കുകളോ ഒന്നും തന്നെ നീ വിശ്വസിക്കണ്ട എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ കാവേരി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മൈഥിലി പിന്നെ മനസ്സില്ലാ മനസ്സോടെ ആ എന്നും പറഞ്ഞിട്ട് അജയനെ ആ സിന്ധുവിൻ്റെ റൂമിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങ് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അജയനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മൈഥിലിയെയും കൂട്ടിയിട്ട് കാവേരി സിന്ധുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ അജയൻ ഉണ്ടാവില്ല കേട്ടോ, സിന്ധു മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് കണ്ടതോടുകൂടി മൈഥിലിക്ക് നല്ല കലിപ്പാവുകയാണ് കേട്ടോ കാവേരിയോട്. അങ്ങനെ പിന്നീട് കൈ മൈഥിലിയും കാവേരിയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ശത്രുക്കളായി മാറുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലി കാവേരിയെ വെല്ലുവിളിക്കുന്നുണ്ട്, ഇനി മേലിൽ നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടരുതെന്നുള്ള കാര്യമൊക്കെ മുഖത്ത് നോക്കി തറപ്പിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കാവേരി മൈഥിലിയോടും പറയുന്നുണ്ട് കേട്ടോ, ഇനി ഞാനും നീയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, ഞാനും നീയും ഇനി ഭയങ്കര ശത്രുക്കൾ തന്നെയാണ്, നീ എൻ്റെ ശത്രു തന്നെയാണ്, ഇനി നിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ട് ഇനി നീ എന്നിൽ നിന്നും ഒന്നും തന്നെ ഒരു ദയവും പ്രതീക്ഷിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ മൈഥിലിയുടെ മുഖത്ത് നോക്കിയിട്ട് കാവേരി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.